ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ തൊണ്ണൂറാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് മക്കൾക്ക് സ്കൂളില്ല. എന്താ റീസൺ എന്ന് വെച്ചാൽ അവർ സ്കൂളിൽ എന്തോ സ്റ്റാഫ് ഡേ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ ഭയങ്കര ഹാപ്പിയാണ്, പതുക്കെയാണ് എണീച്ച് വന്നതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് മുട്ടയല്ല കേട്ടോ കഴിക്കണത്, അതിന് പകരം ഞാനൊരു പഴംപൊരിയാണ് കഴിക്കണത്. ഭയങ്കര ഒരു വൃത്തികെട്ട റീപ്ലേസ്മെൻ്റ് ആയി പോയില്ലേ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് പഴം ഇങ്ങനെ ഇന്ന് കേടരും നാളെ കേടരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേച്ചി എടുത്തുകാണ്ട് പഴംപൊരിയാക്കി മാറ്റി. എനിക്ക് സാധാരണ അങ്ങനെ പഴംപൊരിയോട് കൊതിയൊന്നും തോന്നുന്ന തോന്നാറില്ല കേട്ടോ. പക്ഷേ ഈ ഇടയായിട്ട് ഭയങ്കര സ്വീറ്റ് ക്രേവിങ്സ് ആണ്. എന്താ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്ര സ്വീറ്റ് ക്രേവിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഈ പഴംപൊരിൻ്റെ മണം കടിച്ചതുകൊണ്ട് ഞാൻ അതൊന്നെടുത്ത് കഴിച്ചിട്ടുണ്ട്. ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് സുജിയും പഴംപൊരിയൊക്കെ തന്നെയാണ് കഴിച്ചത്. അങ്ങനെ മെയിനായിട്ട് അങ്ങനെ ഫുഡായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അങ്ങനെ എല്ലാവരും ഇതൊക്കെ തന്നെ വെച്ചും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ചെയ്തത്. പിന്നെ മക്കൾക്ക് ദോശമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ടുമ്പോൾ അതുണ്ടാക്കി കൊടുക്കാന്നുള്ള രീതിയിൽ അപ്പോൾ അതൊക്കെയാണ് മക്കളും കഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരു പഴംപൊരിയല്ലേ രാവിലെ കഴിച്ചിട്ടുള്ളൂ. അത് കഴിച്ചതുകൊണ്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ എഗ്ഗോ വയറ് ഫില്ലായിട്ട് ഇങ്ങനെ നിൽക്കണമുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു കുറ്റബോധം, വേറെ ഇനിയൊന്നും കഴിക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാനിതാ കുറച്ച് പപ്പായ കട്ട് ചെയ്തത് ഇങ്ങനെ ഉണ്ടായിരുന്നു. അതെടുത്ത് ഞം ഞം ചെയ്യാണ്. ഈയിടെയായിട്ട് എല്ലാം മധുരത്തിനോടാണ് കേട്ടോ ഭയങ്കര താല്പര്യം തോന്നുന്നത്. കുറച്ച് വിശപ്പും കൂടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഏതായാലും ഡയറ്റിൻ്റെ ഒക്കെ അവസ്ഥ തൊണ്ണൂറ് ദിവസമായപ്പോത്തിന് കണ്ടില്ലേ, ഭയങ്കര പരിതാപകര അവസ്ഥയിലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെയിറ്റ് കുറഞ്ഞില്ലേലും വേണ്ടില്ല, ഈ വെയിറ്റിലൊന്ന് മെയിൻറ്റെയിൻ ആയി കിട്ടിയാൽ മതി എന്നുള്ളൊരു ഒറ്റ ആഗ്രഹം മാത്രം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. മൊത്തത്തിൽ മഴയൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നത് ഇന്ന് മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മടി പിടിക്കലിൻ്റെ ഒരു സീസണാണ് തോന്നുന്നത് എനിക്ക്. അപ്പോൾ ഇതാ ഒരു ഈവനിങ് ഒരു നാല് മണി ആ ഒരു ടൈമിലായാണ് ഇപ്പോൾ ഞാൻ ഈ ക്ലീനിങ്ങിലേക്കൊക്കെ ഒരുങ്ങിയിട്ടുള്ളത്. ഫുള്ള് ഇത് എത്ര ക്ലീൻ ചെയ്താലും ഇവിടെ ഇങ്ങനെ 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 കൂടി കൂടി വരും കേട്ടോ. പ്രത്യേകിച്ച് വേറെ എവിടെയും അധിക സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഡൈനിങ് ടേബിളാണ് എൻ്റെ മെയിൻ ശത്രു കേട്ടോ. അപ്പോൾ എനിക്കിത് ഇത് എടുത്ത് വെക്കൽ തന്നെയാണ് എൻ്റെ ഒരു മെയിൻ പണി. അപ്പോൾ ആ ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ആര്യന് വയ്യാത്തതുകൊണ്ട് അവൻ്റെ മെഡിസിനും കാര്യങ്ങളും എല്ലാം എല്ലാ സാധനങ്ങളും ഈ ഇതിൽ തന്നെ ഉണ്ട്. കുറേയൊക്കെ മക്കളെ കൊണ്ട് തന്നെ എടുപ്പിത്ത് എടുത്ത് വെപ്പിച്ചു. പിന്നെ കുറേയൊക്കെ ഞാൻ തന്നെ എടുത്ത്, പിന്നെ എനിക്ക് കിട്ടേണ്ട സാധനങ്ങളാണല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ എടുത്ത് വെച്ചാലേ ശരിയാവുള്ളൂ എന്നുള്ള സാധനങ്ങളൊക്കെ ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മെയിൻ ഏരിയ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് തുണികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം.
മടക്കി വെക്കൽ ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ നല്ല എന്താ പറയുക ടി വിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി വെച്ചതാണ്. പക്ഷേ എടുത്തു വെക്കൽ ഞാൻ എപ്പോഴും പറയലുണ്ട്, എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമുണ്ട്. പക്ഷേ ഇന്ന് ഇങ്ങനെ മടി കുറച്ച് കൂടുതലായതുകൊണ്ട് ആ മടിയിൽ നിന്നൊന്ന് രക്ഷപ്പെടണം എന്നുള്ളതുകൊണ്ട് അതൊക്കെ അപ്പോഴപ്പോഴേ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി എന്താ പറയുക നല്ല രീതിയിൽ ഒന്ന് ഉണരട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ മക്കൾ കുറച്ച് നേരത്തെ അവിടെ ഇരുന്ന് പഠിക്കണ്ടായിരുന്നു. അപ്പോൾ അവരെ ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇനി ബാക്കി പഠിക്കാനുള്ളതായതുകൊണ്ട് അതൊക്കെ അവിടെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി അവിടെ തന്നെ ഇരുന്നാലും മക്കൾ രണ്ട് ചീത്ത പറഞ്ഞിട്ട് ഓരോ കൊണ്ട് തന്നെ എടുത്ത് വെപ്പിക്കുക എന്നുള്ളൊരു മൈൻഡിലാണ്. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ തന്നെ സുജി ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകാം എന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഒപ്പം ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കണ്ണ് വെച്ച പത്തിരിയാണ് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് ചുട്ടാൽ മതി, ഫുള്ള് പരത്തിയൊക്കെ റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ എന്താ പറയുക മാങ്ങ, പപ്പായ, പേരക്ക എല്ലാം ഉണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ ജ്യൂസും ഉണ്ട് കേട്ടോ. അതൊരു ഷുഗർ ഫ്രീ ജ്യൂസാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ കുടിച്ചാൽ എന്തായാലും തടി കൂടും. കാരണം ബട്ടറും മധുരം കിട്ടാൻ വേണ്ടി അത് ലോ അതിലേക്ക് ലോട്ട് ഓഫ് ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട്. കാരണം നമുക്കത് കുടിക്കുമ്പോഴേ അറിയാമല്ലോ. ഞാൻ ഒന്ന് രണ്ട് സിപ്പ് വെച്ച് നോക്കി, പക്ഷെ അത് അത്രയും മധുരമുണ്ട്. അപ്പോൾ എനിക്ക് എന്തോ തലക്ക് കുത്ത് കേട്ടോ. മധുരം ആയതുകൊണ്ടല്ല ഞാൻ കുടിക്കാഞ്ഞത്, എന്തോ ഒരു അധികം മധുരം ആയതുകൊണ്ട് എനിക്കെന്തോ ഒരു ഒരു മത്താവണ ഒരു ഫീല്. പിന്നെ നമ്മളത് പുറത്തേക്ക് ഇറങ്ങുകയാണല്ലോ. അപ്പം ഞങ്ങളിത് വന്നിട്ടുള്ളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ പറയുക, ബോംബെ ഹോട്ടലിലേക്കാണ് വന്നത് കേട്ടോ. അപ്പം മക്കളൊക്കെ ഓൾറെഡി ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടാൾക്കും കൂടി ഒറ്റ ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ട് ഹാഫ് ഹാഫ് ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനും സുജി രണ്ട് എന്താ പറയുക വെള്ളപ്പും ബീഫ് സ്റ്റൂ ആണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്താ പറയുക രണ്ട് രണ്ട് വെള്ളപ്പം കേട്ടോ. അങ്ങനത്തെ മെനു ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനും റെയിനും റെയിനും ഇങ്ങനെ എൻ്റെ ഫോൺ എടുത്തിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ കളി നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് എന്തോ ഒരു പൂക്കി ഗെയിമോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഗെയിമാണ്. പക്ഷേ ക്യാരക്ടേഴ്സിനെ കണ്ടുപിടിക്കുകയാണ്. പക്ഷെ എനിക്ക് നല്ല ഫണ്ണായിട്ട് തോന്നിയിട്ടോ. അപ്പോൾ ബാക്കി ഞാൻ ചെയ്ത് കുറേയൊക്കെ സക്സസ് ആയിട്ടോ. എനിക്കറിയാത്ത കുറേ ക്യാരക്ടേഴ്സ് അല്ലേ, ഇവർക്ക് അറിയണ ക്യാരക്ടേഴ്സൊക്കെ തന്നെയാണ്. പക്ഷെ അവർക്ക് അതുകൊണ്ട് തന്നെ അവർക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ എനിക്കറിയാത്ത പ പണ്ടത്തെ കാർട്ടൂണ് പോപ്പായി, ടോം ആൻഡ് ജെറി, ഇതൊക്കെ ഏറിപ്പോയ ഒരു ഡോറ വരെയൊക്കെ എനിക്കറിയുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത ഞാൻ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക അതിലിങ്ങനെ കണ്ടുപിടിക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ചപ്പോൾ ഞാൻ അവന് അത്ഭുതം, ഇത് മമ്മിക്ക് ഇങ്ങനെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനൊരു ഗസ്സിന് ഓരോന്നൊക്കെ ഇങ്ങോട്ട് ചെയ്ത് നോക്കണേന്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് വിജയിച്ചതിൻ്റെ അഹങ്കാരമാണ് എൻ്റെ മുഖത്തുള്ളത്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങളെ ഫുഡ് എത്തിയിട്ടുണ്ട്. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി യമ്മി ബിരിയാണി ആയിരുന്നു. ആ മണമൊക്കെ ഇങ്ങനെ ഇതാക്കാൻ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഹാഫ് ഹാഫ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് റൈസ് അതിൽ വെച്ചിട്ട് ഞാനും സുജിയും കൂടി ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു മക്കൾ. അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ രണ്ട് വെള്ളപ്പവും വന്നു. പിന്നെ ഒരു സ്പ്രിങ് ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റൂ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഫുള്ളായിട്ട് കഴിച്ച് ഒരു ഹാഫ് ബാക്കിയുണ്ട് കേട്ടോ, അത് സുജീൻ്റെ ആണ്. പിന്നെ ഞങ്ങൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിരിയാണി ചായ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ചായ എന്ന് കേട്ടോണ്ട് റെയിന് വിചാരിച്ച് ചായയിൽ ബിരിയാണി ഇട്ട് തരുമായിരിക്കുമെന്ന്. അതുകൊണ്ട് അവന് മാത്രം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മൂന്ന് ചായയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു ഞാൻ നല്ലൊരു ചായ കുടിക്കട്ടെ എന്ന്. പക്ഷേ നല്ല കടുപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുടിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ എൻ്റെ താത്താനെ ഓർത്തു കേട്ടോ. താത്തക്ക് നല്ല കടുപ്പുള്ള ചായ കിട്ടണം, എന്നാലേ ഒരു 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 സുഖം കിട്ടുള്ളൂ. അതേപോലെ തന്നെയാണ് എൻ്റെ ബാബിക്ക് കേട്ടോ. ബാബി പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വൈഫാണ്. അവർക്ക് രണ്ടാൾക്കുമാണ് കടുപ്പുള്ള ചായക്ക് ഇഷ്ടം. ഏതായാലും ഞാൻ കുടിച്ചില്ല. എൻ്റെ ചായ എടുത്തിട്ട് റെയിനുമാണ് കുടിച്ചത്. ഇതാണോ ബിരിയാണി ചായ എന്ന് വിളിച്ചിട്ട് ഓന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൻ നന്നായിട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ബീച്ച് കൂടെയൊക്കെ രണ്ട് റൗണ്ടൊക്കെ അടിച്ച് കുറേ ദിവസമായി കാലങ്ങളായി ഞങ്ങളിങ്ങനെ ഒരു ഡ്രൈവൊക്കെ ചെയ്തിട്ട് എന്നുള്ള പേരിൽ ഒരു ബീച്ച് കൂടെയൊക്കെ രണ്ട് റൗണ്ടൊക്കെ അടിച്ച് ബീച്ചിൽ ഇറങ്ങാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ആര്യന് നല്ല ചുമയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊരു അധികം ഇട്ടിട്ട് പനിയായി മാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മധുരം തിന്നാൻ കൊതിയായിട്ട് ഞങ്ങളിതാ ഇങ്ങനെ ഒരു സ്റ്റോറിൽ വന്നിട്ട് കുറേ സ്വീറ്റ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ കഴിക്കും, ഞാൻ എന്തായാലും കഴിക്കും. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര മധുര ക്രേവിങ്സ് ആണ്. ഇതെന്താണ് ഈ കാണിക്കണമെന്നല്ലേ, ഇവരത് ഇവരെ പുതിയ ചപ്പൽ എന്തൊരു ഫ്ലൂറസൻ ഒരു ടെക്സ്ചറുള്ള എന്താ പറയുക അങ്ങനെ ഒരു ചപ്പലാണ് കേട്ടോ. അപ്പോൾ അത് കാണിക്കണം, വീഡിയോയിൽ എന്തായാലും കാണിക്കണം. ഞങ്ങൾ പുതിയ ചെരുപ്പാണ്, അതിന് ഇരുട്ടത്ത് തിളങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ആഡ് ചെയ്തതാണ് കേട്ടോ. ഏതായാലും ഞങ്ങൾ അവിടുന്ന് സ്വീറ്റ്സും വാങ്ങി. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ എന്താ പറയുക ഒരു ബൺ ബോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ വീഡിയോ കണ്ടിട്ട് ഓൾറെഡി ഞാനിങ്ങനെ പോയി നോക്കണം എന്നൊക്കെ വിചാരിച്ചൊരു കടയായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെയും കൂടി പോയി നോക്കി അവിടുന്ന് ഒരു ഒന്ന് രണ്ട് ബണ്ണൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിക്കില്ല, അത് മക്കൾക്കുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ നാളെ.